സ്പീക്കറിലൂടെ ഖുതുബ ഓതിയാൽ അസാധുവാണെന്ന് പറയുന്നവർ മക്കത്തും മദീനത്തും വെച്ച് അവിടെയുള്ള ജുമുഅയിൽ പങ്കെടുക്കുന്നതായി കാണുന്നു.
മക്കത്തും മദീനത്തും സ്പീക്കർ ഇല്ലെങ്കിൽ തന്നെ പ്രശ്നമല്ലേ? സ്പീക്കറൊന്നും ഇല്ലാന്ന് തന്നെ നമ്മൾ സങ്കല്പിക്കുക. എന്നാൽ ഷാഫി മദ്ഹബുകാരായ എല്ലാവരും സ്പീക്കർ ഉച്ചഭാഷണി ഖുതുബക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുന്നവരടക്കം എങ്ങനെയാ പങ്കെടുക്കുക? കാരണം നമുക്കറിയാം, അവിടെ ഖുതുബ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. സലാത്ത് ചെല്ലുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി, നമ്മുടെ മദ്ഹബിൽ ഈ സലാത്ത് പറ്റൂല ഖുതുബയിൽ. നബി തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചെല്ലണം. അവിടെ സ്വല്ലല്ലാഹു അലൈഹി, ഗൾഫ് രാജ്യം ഖുതുബ ശ്രദ്ധിച്ചു. അതുപോലെ രണ്ടാം റക്അത്തിൽ എഴുന്നേറ്റ ഉടനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിസ്മില്ല. പല പ്രശ്നങ്ങളുണ്ട്, ഒന്ന് രണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചതാ. ഇതിപ്പോ എല്ലാവർക്കും പ്രശ്നമല്ലല്ലോ, ഇതിപ്പോ സ്പീക്കറുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമല്ല. എന്നിട്ടും അങ്ങനെയാണ് അവിടെ അവരൊക്കെ കൂടുന്നത്. അതിനവർക്കൊക്കെ എന്താണോ ന്യായം അതേ ന്യായം തന്നെയാണ് ഇതിനും. അതിനൊരു ന്യായമുണ്ട്. എന്താ ന്യായം? ഉലാത്ത്, അധികാരികൾ നടത്തുന്ന അല്ലെങ്കിൽ അവിടെ സമ്മതപ്രകാരം അവരുടെ പ്രതിനിധികൾ, അവരാൽ നിർത്തപ്പെട്ട ആളുകൾ നേതൃത്വം നൽകുന്ന ഖുതുബ ജുമുഅ ജമാഅത്ത്, അത് അവരവരുടെ മദ്ഹബിൽ സഹിയാകുന്നുവെങ്കിൽ, അത് നമ്മുടെ മതപ്രകാരം സഹിയല്ലെങ്കിലും അവരുടെ മദ്ഹബിൽ അവർക്ക് സഹിയാകുന്നുവെങ്കിൽ നമുക്കവിടെ ജമാഅത്തിൽ ജുമുഅയിൽ പങ്കെടുക്കാം എന്ന് ഷാഫി മദ്ഹബിൽ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുന്നത്. അതാണ് ഈ സ്പീക്കർ ഉപയോഗിച്ച് ഖുതുബ ഓതുന്നത്, പിന്നെ ഖുതുബയായിട്ടും പങ്കെടുക്കുന്നവർ പങ്കെടുക്കുന്നത് അതുകൊണ്ടാണ്.